ഹായ്, നോക്കൂ, കാണാതായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ ഫാമിലിക്കും 1000 നന്ദി. വലതിരിക്കുന്നത് കുട്ടൂസ്, സെൻട്രലിരിക്കുന്നത് ലുട്ടു, ലാസ്റ്റിരിക്കുന്നത് മായു. ഈ 3 പേരാണ് ഞങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന, ഞങ്ങളുടെ ഫാമിലികൾ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ കാണാതായപ്പോൾ ഫാമിലിയോട് മനസ്സ് വേദനിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. എല്ലാവരോടും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതൊക്കെ ഇറങ്ങി ഇളക്കിക്കൊണ്ട്
ഓടിയാ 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 കൊണ്ടുവാടേ, പിള്ളേരുടെ ചോറുണ്ട് വാടേ. ഇവിടെ പോയി ഇവിടെ പോയി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഹേ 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 ഹേ. മഞ്ഞപ്പൊടി മീനുമാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്ന പിള്ളേർക്ക്. ആ നാലഞ്ച് ദിവസമൊന്നും ഇല്ലായിരുന്നില്ല, തിന്നടാ. ഞങ്ങളവിടെ കോരിച്ചൊരിയുന്ന മഴ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഷീറ്റിൽ വെള്ളമൊക്കെ വീഴുന്നുണ്ടേ ഒന്നും പറയുന്നത് കേൾക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. ഇതാ നല്ല കിട്ടു മഴയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഷീറ്റിൽ വെള്ളം വീഴുന്നതുകൊണ്ട് സൗണ്ട് കുറവാണേ. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു, ഇതുവരെ തോർന്നിട്ടില്ല കേട്ടോ. ഷീറ്റിൽ വെള്ളം വീഴുന്നോണ്ടേ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല. ഇതാ നല്ല മഴയാണ്. ഇങ്ങനെ പിള്ളേർ ചോറ് കഴിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? പിള്ളേർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ചോറ് മൊത്തത്തിൽ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് സുന്ദര കുട്ടപ്പന്മാരായി കേട്ടോ.
കുടിയടാ പൊന്നുമോനെ, കുടിയടാ. വേണ്ട.
ആദ്യം കഴിച്ചു മാറിയ ലുട്ടു ദാ കസേരയിലിരുന്നു റെസ്റ്റിലാണ്. അതുപോലെ രണ്ടുപേര് വീണ്ടും കഴിപ്പ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരവസാനമില്ലാത്ത വിശപ്പുള്ളതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് കഴിച്ചു. മഞ്ഞപ്പൊടിയിൽ വേവിച്ചിറക്കിയ ചാളക്കറിയും കുറച്ച് ചോറും കൂടെ നന്നായിട്ട് കുഴച്ച് അവരുടെ പാത്രത്തിൽ കൊടുത്തപ്പോഴേ പിള്ളേർ കരുത്ത് തെളിയിച്ച് പാത്രം കാലിയാക്കി തന്നു. അടിപൊളി. ഇന്നലെ പേർഷ്യന്ന് വന്ന രണ്ടുപേരെ മുറ്റത്തിറക്കിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മുറ്റത്തിറക്കും. ലുട്ടു മായു ഇതേ സ്ഥലത്തു നിന്നാണ് അമ്മേരെ കൂടെ ഊര് ചുറ്റാൻ പോയത്, അതും രാത്രി 7:30 8 മണി ടൈമിൽ.
അന്ന് കാണാതായിട്ട് 4 ദിവസമായി. ഇന്നേക്ക് വീഡിയോ ചെയ്യുമ്പോൾ 5-ാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. പിള്ളേരുടെ പഴയ കളിയൊക്കെയാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. ഓടിക്കളിച്ചു കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ചെന്ന് മൗനം പാലിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അവർക്ക് വളരെ വിഷമമുണ്ട്. അവരുടെ 4 ദിവസമാണ് ഞങ്ങളിൽ നിന്ന് മാറിപ്പോയെന്നുള്ള ഒരു കുറ്റബോധം ഞങ്ങളുടെ ചെറിയ കുഞ്ഞുങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ മാമി അവിടെ ചൂലിട്ടടിക്കുന്നുണ്ട്. അതൊന്നും അടിക്കാൻ സമ്മതിക്കാതെയാണ് രണ്ടുപേരും ഓടി ചെന്നിരിക്കുന്നത്. അതുപോലെ മായും ചെന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ വളരെ ക്ഷീണിതരാണ്. ഇനി നല്ല ആഹാരങ്ങളൊക്കെ കൊടുത്ത് അവരെ കുട്ടപ്പനാക്കി ഞങ്ങൾ എടുക്കും. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കിട്ടിയ വളരെ ഒരു സന്തോഷത്തിലാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങളെക്കാളും കാണാനും സന്തോഷിക്കാനും ഒരുപാട് ആഗ്രഹമുള്ള ഞങ്ങളുടെ ഫാമിലിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഇത്രയൊക്കെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ വാക്കുകളോ കമൻറ്റുകളോ ഒന്നും മാറ്റി നിർത്താതെ. ഇതുപോലെ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മാമൻ കുളിക്കാനായിട്ട് പോകുന്നത്. അത് രാത്രി 7:30 മണി 8 മണി ടൈമിലാണ്. കളിച്ചുകൊണ്ടിരുന്ന് കുളിച്ചിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ ഇരുന്ന് തുള്ളിച്ചാടിയ പിള്ളേരെ കാണുന്നില്ല എന്നും പറഞ്ഞ് മാമി വന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നെഞ്ച് തകർന്നു പോയി കേട്ടോ. എൻ്റെ കിളി തന്നെ പോയി. ഞാൻ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായി പോയി. അതുപോലെ മാമി ഞങ്ങളുടെ ഫാമിലിയെ അറിയിക്കാൻ വരട്ടെ, രാവിലെ പിള്ളേർ തിരിച്ചെത്തും, ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ ചെറിയൊരു വീഡിയോയാണ് രാവിലെ ഇടുന്നത്. അങ്ങനെ ആ ഒരു വീഡിയോ ഇടുകയും ചെയ്തു. ഞങ്ങൾ ഈ കാര്യം പറഞ്ഞതില്ല കേട്ടോ. അപ്പോഴൊക്കെ ഞങ്ങൾ മനസ്സ് വേദനയോടെ പിള്ളേരെ തിരക്കി തിരക്കി നടക്കുകയായിരുന്നു, അന്വേഷിക്കുകയായിരുന്നു, കണ്ടു കിട്ടിയില്ല. ഇത്രയും സ്നേഹമുള്ള ഫാമിലിയോട് കുഞ്ഞുങ്ങളെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ എങ്ങനെ പ്രതികരിക്കും എന്ന് ഞങ്ങൾക്കറിയാൻ വയ്യാതെയാണ്, പേടിച്ചാണ് സത്യത്തിൽ അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തത് തന്നെ കേട്ടോ. എന്നാലോ ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ച് കിട്ടണേന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ കമൻറ്റുകൾ. അത് കണ്ടപ്പോൾ എന്താ പറയുക, തുള്ളിച്ചാടി എങ്ങനെയെങ്കിലും പിള്ളേരെ തിരിച്ചു കൊണ്ടുവരണം, നിങ്ങളെ പിന്നെ സന്തോഷിപ്പിക്കണം എന്നുള്ള ഒരു എന്താ പറയുക, അത്രയ്ക്ക് വെപ്രാളം മനസ്സിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോലിക്ക് പോകണം, പിള്ളേരെ അന്വേഷിക്കണം, കമൻറ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടിയോ അല്ലെ കണ്ടുപിടിച്ചോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ള കമൻറ്റുകളൊക്കെ കേട്ടു കണ്ടു മനസ്സ് നിറഞ്ഞു നിൽക്കുമ്പോൾ പഴയതുപോലെ എന്ന് കൊണ്ടുവരാൻ പറ്റും എന്നായിരുന്നു എൻ്റെ മനസ്സ് വേദനിച്ചുകൊണ്ടിരുന്നത്. അതിലും ഞാൻ തളരാതെ വീണ്ടും പോരാടി എന്തോ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ പറയാം. ദാ ഇതുപോലെ ചാടിക്കളിച്ച് കാണാനൊരു ഭാഗ്യം ഫാമിലിയുടെ പ്രാർത്ഥനയോടെ തിരിച്ചു കിട്ടിയെന്ന് വിശ്വസിച്ചു കൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അത്രയ്ക്ക് സന്തോഷമുണ്ട് പഴയതുപോലെ പിള്ളേരുടെ കളിയും. അതുപോലെ തന്നെ പിള്ളേർ വലുതായി വരുന്നതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ തന്നെയാണ് ഓരോ ദിവസവും നോക്കിക്കൊണ്ട് വരാനുള്ളത്. അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞങ്ങളെ കഴിയുന്ന പരമാവധി വളരെ ശ്രദ്ധിച്ച് അവരെ നന്നായിട്ട് നോക്കി അവരെങ്ങോട്ടും പോകാതെ കൂടെ കൂട്ടാനാണ് പ്ലാന്. കുഞ്ഞുങ്ങൾക്ക് ഒന്നും അറിയില്ല. അമ്മ വിളിച്ചാലും വിരുന്നുകാരി വിളിച്ചാലും പിള്ളേർ ഓടിക്കളിച്ച് പോകും. നാടൻ കുട്ടികളായതുകൊണ്ട് അവർ ഞങ്ങൾ പറയുന്ന പോലെയൊന്നും കേൾക്കത്തില്ല കേട്ടോ. ഇതാ വിരുന്നുകാരിയും കൂടിയിട്ടുണ്ട്. അങ്ങനെ പഴയതുപോലെ എല്ലാവരും സന്തോഷത്തോടെ കളിച്ച് കാണിച്ച് ഞങ്ങൾക്ക് പല വിദ്യകളും കാണിച്ചു തരികയാണ്. ഇവരുടെ ഇന്നത്തെ കളി കണ്ടാൽ പഴയത് എല്ലാം മറന്ന് ഞങ്ങളുടെ ഫാമിലി സന്തോഷിക്കും. അത് ഞങ്ങൾക്ക് തീർച്ചയായും അറിയാം കേട്ടോ. അങ്ങനെ പഴയതുപോലെ ഞങ്ങളുടെ പിള്ളേർ ഞങ്ങൾക്ക് നല്ല കളി കാണിച്ചു തരികയാണ്. ഇതൊക്കെ കാണുമ്പോൾ വളരെ മനസ്സിൻ്റെ സന്തോഷം വലുതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സമാധാനം തന്നിട്ടുള്ള വാക്കുകളാണ് ഞങ്ങളുടെ വലിയ ഒരു ബലം കേട്ടോ. അതുകൊണ്ട് എന്താണ് നിങ്ങളോട് പറയേണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നും അറിയില്ല. അതുപോലെ തന്നെ ചോറ് കൊടുക്കുമ്പോൾ പിള്ളേർക്ക് വെളിച്ചെണ്ണ ചോറ്റിൽ കുറച്ച് ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് കൊടുത്താൽ അവരെങ്ങോട്ടും പോകില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു കമൻറ്റിൽ. അത് എന്തായാലും ഇന്ന് ഞങ്ങൾ പരീക്ഷിച്ചു. പിള്ളേർ നല്ല ആർത്തിയോടെ കേട്ടോ കൊടുക്കുന്ന ചോറ് എല്ലാം നല്ല ഫിനിഷാക്കി പ്ലേറ്റ് വൃത്തിയാക്കി ഞങ്ങളെ കയ്യിൽ ഇതായിരിക്കുന്നു എന്നുള്ള തരത്തിൽ തന്നിരിക്കുകയാണ്. വെളിച്ചെണ്ണ ചോറിൽ കുഴച്ച് കൊടുക്കുന്ന ടിപ്പ് എന്തായാലും ഞങ്ങൾക്ക് അടിപൊളിയായിട്ടുണ്ട്. പിള്ളേർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ പേരും പറഞ്ഞ് ഇനിയും നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കമൻറ്റിലിടാൻ വരണ്ട. കുഞ്ഞുങ്ങൾ നന്നായിട്ടത് കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിന് മുന്നേ ഇത്രയൊന്നും കഴിക്കത്തില്ല പിള്ളേർ, വളരെ പാടാണ് ചോറ് കഴിക്കാനൊക്കെ. ഇതാ ഇന്ന് കൊടുത്തപ്പോഴാണ് നന്നായിട്ട് കഴിച്ചു. അത് ഞങ്ങൾ ഇടയ്ക്ക് അത് പരീക്ഷിക്കും. പിന്നെ അതുപോലെ ഡെയിലി കൊടുക്കാവോ എന്നൊന്നും എനിക്കറിയില്ല. അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ പറയണം. അതുപോലെ തന്നെ പിള്ളേരുടെ ഇന്നത്തെ കളി കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ 4 ദിവസം എവിടെയും പോയിട്ടില്ല, മാമിയുടെ കൂടെയും മാമൻ്റെ കൂടെയും വീട്ടിൽ തന്നെയായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കുന്ന തരത്തിലാണ് പിള്ളേർ കളിക്കുന്നത്. മാമനും മാമി എത്രയോ മനസ്സ് വേദനിച്ചു. അതുപോലെ മാമിക്കും മാമനും വേണ്ടി നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഫാമിലികൾ എത്രയോ പ്രാർത്ഥനകൾ, എത്രയോ നേർച്ചകൾ, അതുപോലെ തന്നെ ഓരോരുത്തരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അത്രയ്ക്ക് നിങ്ങളോട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുപോലെ നന്ദിയും ക്ഷമയും പറഞ്ഞു പോകുമ്പോൾ ഞങ്ങളെ കുഞ്ഞുങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടുന്ന പറയാനോ അത് ശ്രദ്ധിക്കാനോ മാമന് കഴിയുന്നില്ല. അത്രയ്ക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാടാണ് നിങ്ങളിൽ നിന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇതാ ഇവിടെ നല്ല കളിയും നല്ല അഭ്യാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടുകയാണ്. ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് കുട്ടൂസാണ് കേട്ടോ. ആ മധ്യത്തിരിക്കുന്നവൻ അവനാണ് 4 ദിവസം രണ്ടുപേരെയും കാണാതെ അമ്മയെയും കാണാതെ വളരെ വിഷമിച്ചിരുന്ന ദിവസങ്ങൾ. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 മണിക്ക് മായുവിനെ ലുട്ടുവിനെ കണ്ടപ്പോൾ തൊട്ട് കളി തുടങ്ങിയതാണ് നമ്മുടെ ചെറുക്കൻ. അവരെ തറയെ നിർത്താതെ അവരോട് പോരടിച്ച് കളിക്കുന്ന കളിയായിരുന്നു കേട്ടോ ഇന്നലെ. അതൊന്നും ഞങ്ങൾക്ക് കാണിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. പിള്ളേരൊക്കെ ആകെ ക്ഷീണിച്ചിരുന്നെങ്കിലും കളിക്കാനൊന്നും വളരെ ടയേർഡായിരുന്നു. അതുപോലെ തന്നെ 6-6:30 മണിക്ക് തന്നെ അമ്മയും ലുട്ടു മായു ഉറങ്ങാൻ അവരുടെ പെട്ടിയുടെ മേളിൽ നേരത്തെ കയറി 3 പേരും നല്ല ഉറക്കത്തിലായിരുന്നു. നേരം വെളുത്താണ് അവരറിഞ്ഞത് കേട്ടോ. അത്രയ്ക്ക് ക്ഷീണിതയിലാണ് അവിടെ വന്നു കയറിയത്. അങ്ങനെ നമ്മുടെ പിള്ളേര് പഴയതുപോലെ കളിച്ചും ചിരിച്ചും ചാടിയും ഓടിയും ഇവിടെ നടക്കട്ടെ. അതുപോലെ നമ്മുടെ പിള്ളേരെ തിരിച്ചു കിട്ടിയ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ കണ്ട് തൃപ്തിയായി ഇനിയും നല്ല നല്ല അവരുടെ കളിയും ചാട്ടവും ഓട്ടവും എല്ലാം ഞങ്ങൾ ഉൾപ്പെടുത്തി കൊണ്ടുവരുന്നതായിരിക്കും. പഴയതുപോലെ എല്ലാം മറന്ന് നല്ല കളികളുമായിട്ട് വരാനാണ് ഇനി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടെ നിൽക്കുക തന്നെ വേണം കേട്ടോ. ഈ പിള്ളേർ വലുതായി കഴിഞ്ഞാൽ അവരെ പിടിച്ചാൽ കിട്ടില്ല. ഇപ്പോഴും തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. വലുതായി വരുന്നതനുസരിച്ചിട്ട് ഇവന്മാർ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. ഒരു ചെറിയ ചാൻസ് കിട്ടിയാൽ എങ്ങോട്ടെങ്കിലും ചാടി ഓടിയൊക്കെ പോവും. പോയാൽ തിരിച്ച് വരും എന്നാണ് തോന്നുന്നത്. എന്നാലും ഇവന്മാരെ ശ്രദ്ധിക്കേണ്ടായിരിക്കുന്നത് കേട്ടോ. അടുത്തുള്ള വീടുകളിൽ ഇവന്മാർ പോയി കഴിഞ്ഞാലേ ഞങ്ങൾക്ക് പോയി എടുക്കാനോ ചോദിക്കാനോ പറ്റില്ല. കാരണം ഈ പരിസരത്ത് ഒരു 6-7 വീട് മാത്രമാണ് ഉള്ളത്. അവരെല്ലാവരും ഈ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ പൂച്ചക്കുട്ടികളിവിടെ വന്നോ കണ്ടോ എന്നൊക്കെ ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല അവരായിട്ടൊന്നും വലിയ സഹകരണ കാര്യങ്ങളൊന്നും ആരും തങ്ങളിൽ അങ്ങോട്ടൊന്നുമില്ല. അവരുടെ സ്വന്തം കാര്യ ജീവിതങ്ങളാണ് ഇവിടെ കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോയി ചോദിക്കാനെടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ചോദിച്ചാൽ തന്നെ ഞങ്ങളാണ് ഈ കാണുന്ന പൂച്ചകളെ മൊത്തം വളർത്തുന്നതെന്ന് അവർ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അതൊക്കെ നമുക്കൊരു മോശമായ കാര്യങ്ങളല്ലേ. നമ്മൾ വളരെ രഹസ്യമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ വെളിയിലിറക്കാതെ പോലും ഇതുപോലെ വീഡിയോ ചെയ്ത് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അത്ര രഹസ്യമായിട്ടാണ് അവരിവിടെ നോക്കുന്നത്. അങ്ങനെ മിസ്സിങ് ആയി പോയാൽ പോയി ചോദിക്കുന്നതിലുള്ള പ്രയാസമായിരുന്നു ഇത്രയും താമസം ഉണ്ടായത്. എന്നാൽ ദൈവാനുഗ്രഹം കൊണ്ട് അവരായിട്ട് തന്നെ ഞങ്ങളെ വീട്ടിൽ വന്നു കയറി സന്തോഷം, നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും എല്ലാം കൊണ്ടും പിള്ളേർ തിരിച്ചെത്തി. അതിൻ്റെ ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പറയുന്നതെല്ലാം സത്യമായ മനസ്സിൽ തൊട്ടുള്ള വാക്കുകളാണ് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി വലിയ വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ മയക്കിയെടുക്കുന്ന ഒരു രീതിയിലല്ല ഈ വീഡിയോ ചെയ്യുന്നത്. സ്വന്തം മനസ്സിൻ്റെ സത്യസന്ധമായുള്ള വാക്കുകളിലൂടെയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മാമി തനിച്ചവിടെ ഉണ്ടാവുള്ളൂ. ഈ കുഞ്ഞുങ്ങളെ നോക്കലും വേവിക്കലും എല്ലാം കൂടെ വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. വിരുന്നുകാരും ടീമും വീട്ടിൽ വരാതിരുന്നാൽ പിള്ളേര് എവിടെയും ഇറങ്ങി പോകത്തില്ല, വെളിയിൽ പോലും ഇറങ്ങത്തില്ല. അതുപക്ഷം അവന്മാർ വന്നു കഴിഞ്ഞാൽ അവരാണ് ഈ കളിച്ച് കൂടുതൽ വെളിയിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ ആവുന്നതുകൊണ്ടാണ് അമ്മയും സപ്പോർട്ടായിട്ട് നിന്ന് ഈ പിള്ളേരെ ദൂരേക്ക് കൊണ്ടുപോകുന്നത്. അത് ഞങ്ങൾക്ക് വളരെ ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വിരുന്നുകാരിയൊക്കെ ഞങ്ങൾ പറഞ്ഞ് വിലക്കാൻ പോവുകയാണ്. അല്ലാതെ ഈ പിള്ളേരെ നിയന്ത്രിച്ചു കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം പിള്ളേർ കുറച്ച് വലുതായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവന്മാരെയൊക്കെ നമ്മൾ ഓടിക്കും കേട്ടോ. ഇനി ഓടിച്ചാലും പോകത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഇതുപോലെ കുഞ്ഞുനാളിലെ ഇവിടെ വന്നതുപോലെ വന്ന് കഴിച്ച് പോയിക്കൊണ്ടിരുന്ന പിള്ളേരാണ്. അവരങ്ങനെ ഓടിച്ച് കളയാൻ നമുക്ക് മനസ്സനുവദിക്കുന്നില്ല. എന്തായാലും നോക്കാം. അതുപോലെ മാമി 3 നേരം ആഹാരം കൊടുത്ത് വലുതാക്കിയെടുത്ത 2 പേരാണ് ഈ വിരുന്നുകാർ. വീട്ടിലല്ലെങ്കിലും അവർ ഡെയിലി പോയി വന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഈ ചെറിയ കുഞ്ഞുങ്ങളായതിനു ശേഷമാണ് പിള്ളേരെ കൂടെ സമയം ചെലവഴിക്കാനാണ് വിരുന്നുകാർ രണ്ടുപേരും ഇവിടെ കൂടുന്നത്. അതുപോലെ ഇവിടെ അല്ല ഉറങ്ങുന്നത്, അവർ പോകുന്നതൊക്കെ അവർ കിടക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളിലൊക്കെയാണ് പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ വരുന്നത്. അങ്ങനെയുള്ള ഈ പിള്ളേരെ ഞങ്ങൾ അടിച്ചു ഓടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, എല്ലാവരും കണ്ടെങ്കിൽ, എല്ലാവർക്കും സന്തോഷമായെങ്കിൽ ഞങ്ങളെ കുഞ്ഞുങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി അടുത്ത നല്ലൊരു